ഓം Sree Padmanabham Namami.
ഞാൻ എൻ്റെ ഭക്തിമാർഗത്തെപ്പറ്റി ഭവതിയോട് പറയാം. അതിലൊന്നാമത്തേത് സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗമാണ്. രണ്ടാമത്തേത് എൻ്റെ ജന്മത്തെയും കർമ്മത്തെയും പറ്റിയുള്ള കഥകൾ ശ്രവിക്കുകയും കീർത്തിക്കുകയുമാണ്.
ഭഗവാനെ,
എൻ്റെ ഗുണാനുകഥനമാണ് മൂന്നാമത്തെ മാർഗം. നാലാമത്തേത് എൻ്റെ വിശിഷ്ട വാക്യങ്ങളുടെ വ്യാഖ്യാനമാണ്. പിന്നെ ഗുരുഭക്തി, അതാണ് അഞ്ചാമത്തെ മാർഗം.
എന്റെ ഭഗവാനെ.
യമനിയമാദികൾ പാലിക്കുന്ന പവിത്രമായ സ്വഭാവമാണ് ആറാമത്തെ മാർഗം. എൻ്റെ പൂജകളോടും മന്ത്രങ്ങളോടും പ്രതിപത്തി പുലർത്തുന്നതാണ് ഏഴാമത്തെ മാർഗം. എല്ലാ ജീവികളിലും എൻ്റെ സാന്നിധ്യം മാനിക്കുന്നത് എട്ടാമത്തെ മാർഗം. എൻ്റെ തത്വവിചാരമാണ് ഒമ്പതാമത്തെ മാർഗം.
പ്രഭു, അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും അങ്ങു പറഞ്ഞ് ഈ 9 മാർഗങ്ങളിലൂടെയും ഞാൻ അങ്ങേ ഉപാസിക്കുകയായിരുന്നല്ലോ.
അതെ, അതെനിക്കറിയാം. അതുകൊണ്ടാണ് ഭവതിക്ക് എന്നെ കാണാൻ യോഗം സിദ്ധിച്ചത്. അതുവഴി നിനക്ക് മുക്തിയും ലഭിക്കും.
എന്റെ ജന്മം സഫലമായി ദേവാ. ഇനി ഞാൻ അങ്ങേക്ക് ഒരു മാർഗം പറഞ്ഞു തരാം. അങ്ങ് സീതയെ തേടി നടക്കുകയാണല്ലോ. രാവണൻ സീതയെ അപഹരിച്ച് സമുദ്രമധ്യത്തുള്ള ലങ്കാനഗരിയിൽ പാർപ്പിച്ചിരിക്കുകയാണ്. അവിടത്തേക്ക് പോകാൻ അങ്ങേക്ക് സഹായമായി പമ്പാ നദീതീരത്തെ ഋഷ്യമൂകാചലത്തിൽ വസിക്കുന്ന സുഗ്രീവനുണ്ട്. വാനരപ്രമുഖനായ അദ്ദേഹവുമായി അങ്ങ് സഖ്യം ചെയ്താലും.
കബന്ധനും അതുതന്നെ പറഞ്ഞു. ഇനി ശങ്കയില്ല, ഋഷ്യമൂകാചലത്തിലേക്ക് പോവുക തന്നെ.
അല്പം കൂടി ക്ഷമിക്കണേ പ്രഭു. എനിക്ക് അഗ്നിപ്രവേശം ചെയ്ത് അങ്ങയിൽ വിലയം പ്രാപിക്കണം. അതുവരെ അങ്ങിവിടെ നിന്നാലും.
അങ്ങനെയാവട്ടെ. ഭവതി ഭവതിയുടെ ആത്മതേജസ് കൊണ്ട് അഗ്നി ജ്വലിപ്പിച്ചാലും പിന്നെ അതിൽ വിലയിച്ചാലും.
പ്രഭു, പ്രഭു, ഭഗവാനെ, ഭഗവാനെ, ഭഗവാനെ.
ശബരിയുടെ മോക്ഷഗതി. ആ ആത്മാവ് വിഷ്ണുപദത്തിൽ ലയിച്ചു. വരൂ, നമുക്ക് ഋഷ്യമൂകാചലത്തിലേക്ക് നടക്കാം.
ശ്രീരാമ രാമ രാമ,
ശ്രീരാമ രാമ രാമ,
രഘുരാമ രാമ രാമ, ശ്രീരാമ രാമ രാമ,
രഘുരാമ രാമ രാമ, ശ്രീരാമ രാമ രാമ, രാമ രാമ രാമ, രഘുരാമ രാമ രാമ, ശ്രീരാമ രാമ രാമ, ശ്രീരാമ രാമ രാമ, രഘുരാമ രാമ രാമ.
രാമ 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 രാമ, രഘുരാമ രാമ രാമ, ശ്രീരാമ രാമ രാമ, ശ്രീരാമ രാമ രാമ, രഘുരാമ രാമ രാമ, ശ്രീരാമ രാമ രാമ. പ്രണാമം ശ്രീരാമചന്ദ്ര പ്രഭു.
പ്രണാമം.
അങ്ങ് ഏത് ദിക്കിലേക്കാണാവോ നീങ്ങുന്നത്?
ഋഷിവര്യന്മാരെ, ഞാൻ പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങുകയാണ്. അവിടെ പമ്പാതടത്തിൽ ഋഷ്യമൂകാചലം കണ്ടുപിടിക്കണം.
ശുഭയാത്ര നേരുന്നു ഭഗവാൻ. അങ്ങേക്ക് ശീഘ്രം തന്നെ ലക്ഷ്യസാക്ഷാത്കാരമുണ്ടാകാൻ ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ട്.
നന്ദി ഋഷിവര്യരെ. പ്രകൃതിയെ വെടിഞ്ഞാൽ പുരുഷന് നിലനിൽപ്പില്ല. സീതയെ നഷ്ടപ്പെട്ട രാമനും അവസ്ഥ ഇതുതന്നെയാണ്. സീതയെ തേടിയുള്ള എൻ്റെ ഈ പ്രയാണം പ്രകൃതിയെ വീണ്ടെടുക്കാനുള്ള പുരുഷന്റെ സഞ്ചാരം തന്നെയാണ്. പോകട്ടെ, വിട.
സ്വർണ്ണസിംഹാസനത്തിലിരുന്ന് രാജ്യം വാഴേണ്ട രാജകുമാരനാ ദൈവനിയോഗം കൊണ്ട് ഈ വനഭൂമിയിൽ അലഞ്ഞു നടക്കാനിട വന്നു.
ഇതുപോലെയുള്ള പരീക്ഷണങ്ങൾ ഇതിനു മുമ്പും സൂര്യവംശ രാജാക്കന്മാർക്കുണ്ടായിട്ടുണ്ട്. ഇക്ഷ്വാകു വംശജനായ ഹരിചന്ദ്രന്റെ കഥ കേട്ടിട്ടില്ലേ? ശ്രീരാമചന്ദ്രന്റെ പൂർവികനായിരുന്നു ഹരിചന്ദ്രൻ. ശ്രീരാമചന്ദ്രനും 20-ലേറെ തലമുറകൾക്ക് മുമ്പ് അയോധ്യ വാണിരുന്ന രാജാവ്.
പറഞ്ഞാലും മുനിശ്രേഷ്ഠ, ഹരിചന്ദ്രന്റെ കഥ കേൾക്കാം.
ഹരിചന്ദ്രന്റെ കഥ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് ത്രിശങ്കു എന്ന് വിളിക്കപ്പെട്ട സത്യവ്രതന്റെ കഥ പറയാതെ വയ്യ. സത്യവ്രതന്റെ കഥ പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ പിതാവ് അരുണ മഹാരാജാവിന്റെ കഥ പറയണം. അരുണനും അരുണപുത്രനായ സത്യവ്രതനും സത്യവ്രതന്റെ പുത്രനായ ഹരിചന്ദ്രനും ഒരു ചങ്ങലയുടെ അടുത്തടുത്ത കണ്ണികൾ പോലെ പരസ്പരം ബന്ധിക്കപ്പെട്ടവരാണ്. സ്വന്തം സാത്വിക വിശുദ്ധി കൊണ്ട് ഹരിചന്ദ്രൻ യശസ്സാർജിച്ചപ്പോൾ ദുർമാർഗ സഞ്ചാരത്തിന്റെ പേരിലാണ് സത്യവ്രതൻ എന്ന ത്രിശങ്കു യശസ്സാർജിക്കുന്നത്.
മഹാരാജൻ, അയോധ്യ എന്നെന്നും സൗഭാഗ്യസമ്പൂർണമായ രാജ്യമായിരുന്നു. സൂര്യവംശ രാജാക്കന്മാരുടെ കീഴിൽ അയോധ്യ മേൽക്കുമേൽ ഉത്കർഷവും പ്രാപിക്കുന്നു. അങ്ങയുടെ ഭരണത്തിൻ കീഴിലും ഈ ഉത്കർഷം നാം ദർശിക്കുന്നു.
അങ്ങയുടെ വാക്കുകളിൽ അസത്യമോ അതിശയോക്തിയോ ഉണ്ടാകില്ലെന്ന് നമുക്കറിയാം.
മഹാരാജൻ, കുറച്ച് ബ്രാഹ്മണർ മുഖം കാണിക്കാൻ കാത്തു നിൽക്കുന്നു.
വരാൻ പറയൂ.
അയോധ്യാധിപനായ അരുണ മഹാരാജാവിനും രാജഗുരു വസിഷ്ഠ മഹർഷിക്കും പ്രണാമം. ഞങ്ങൾ അയോധ്യയിലെ ബ്രാഹ്മണകുലം അവിടുത്തെ രക്ഷ തേടി വന്നു മഹാരാജൻ.
അയോധ്യയിലെ ബ്രാഹ്മണകുലം രക്ഷ തേടി പലായനം ചെയ്യുന്നുവോ? അസാധ്യം. ആരാണ് ഈ അയോധ്യയിൽ നിങ്ങളുടെ സ്വസ്ഥത നശിപ്പിക്കുന്നത്? അക്കൂട്ടരെ നാം വെച്ചു പൊറുപ്പിക്കില്ല.
അത് മഹാരാജൻ, കടുത്ത നടപടികൾക്ക് വേണ്ടി അപേക്ഷിക്കാനല്ല ഞങ്ങൾ വന്നത്. അവിടുത്തെ ഒരു താക്കീത് മതിയാകും, അത്രേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ.
അല്ല, അതല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കടുത്ത ശിക്ഷ, കടുത്ത ശിക്ഷ തന്നെ ആ നീചന് ലഭിക്കണം മഹാരാജൻ.
ക്ഷതന്മാരെ ത്രാണനം ചെയ്യുന്നതിന് വേണ്ടിയാണ്, രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ക്ഷത്രിയനായ നാം രാജാവായിരിക്കുന്നത്. പരാതി നിങ്ങളുടേത്, അതിന് പരിഹാരം നാം നിശ്ചയിക്കും. പറയൂ, ആരാണ് ബ്രാഹ്മണഹിതം മറന്ന് പ്രവർത്തിച്ചത്? അയാളെ നാം അയോധ്യയിൽ നിന്ന് തന്നെ നിഷ്കാസനം ചെയ്യും. പറയൂ, ആരാണത്?
മഹാരാജൻ, കടുത്ത ശിക്ഷകളരുത് എന്ന അപേക്ഷയോട് തന്നെ പറയട്ടെ. അവിടുത്തെ പുത്രൻ യുവരാജാവായ സത്യവ്രതൻ തന്നെയാണ് ബ്രാഹ്മണഹിതം മറന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്.
വരണമാര്യം കാത്തിരുന്നൊരു ബ്രാഹ്മണകുമാരിയെ യുവരാജാവ് അപഹരിച്ചു കൊണ്ടുപോയി മഹാരാജൻ. എന്റെ സഹോദരിയാണത്. അങ്ങയുടെ മകന്റെ ദുഷ്പ്രവൃത്തി മൂലം എന്റെ സഹോദരി ബ്രാഹ്മണ സമൂഹത്തിൽ നിന്നും ഭ്രഷ്ടായി. ഇപ്പോൾ വനാന്തരത്തിലെവിടെയോ ആരുമില്ലാതെ അലയുകയാണവൾ.
കടുത്ത ശിക്ഷകൾക്ക് അങ്ങ് മുതിരരുത് മഹാരാജൻ. താക്കീത് ചെയ്താൽ മതിയാകും.
പോരാ മഹാരാജൻ, കഠിന ശിക്ഷ തന്നെ അയാൾക്ക് വിധിക്കണം.
ഇയാൾ പറയുന്നതാണ് ശരി. ബ്രാഹ്മണശ്രേഷ്ഠ, സത്യവ്രതന് കടുത്ത ശിക്ഷകൾ തന്നെ നേരിടേണ്ടി വരും. ആരെവിടെ?
അടിയൻ.
പോകൂ, സത്യവ്രതനെ കൂട്ടിക്കൊണ്ടുവരൂ. വിസമ്മതിച്ചാൽ ബന്ധിച്ചു കൊണ്ടുവരൂ.
കൽപ്പന പോലെ.
ബ്രാഹ്മണശ്രേഷ്ഠരെ, ഇങ്ങനെ ഒരു അത്യാചാരം ഈ അയോധ്യയിൽ ഇനി ഉണ്ടാകില്ല. ഗുരു, എൻ്റെ പുത്രൻ വീണ്ടും തെറ്റ് ചെയ്തു. ഒരു വിധത്തിലും മാപ്പർഹിക്കാത്ത തെറ്റ്. ഈ തെറ്റിന് നാം അവനെ എങ്ങനെ ശിക്ഷിക്കണം? അങ്ങ് പറയൂ.
കന്യകയെ ബലാൽ അപഹരിച്ച് വധുവാക്കുന്നത് ചില ന്യായശാസ്ത്രങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. എങ്കിൽ പോലും ബ്രാഹ്മണ കന്യകയെ അപഹരിക്കുന്നത് ഒരു ന്യായശാസ്ത്രവും അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് സത്യവ്രതനെ അയോധ്യയിൽ നിന്ന് ബഹിഷ്കരിച്ചാൽ പോലും അത് ചെറിയൊരു ശിക്ഷയായിരിക്കും.
ബ്രാഹ്മണശ്രേഷ്ഠരെ, സമാധാനത്തോടെ പോയാലും സത്യവ്രതന് നാം ഉചിതമായ ശിക്ഷ തന്നെ വിധിക്കുന്നതായിരിക്കും. ഗുരു, ഈ രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് നാം ഇന്ന് വ്യാകുലനാണ്.
അതായത് അങ്ങ് വ്യാകുലപ്പെടുന്നത് അങ്ങയുടെ മകനെക്കുറിച്ച്, അയോധ്യയുടെ ഭാവി രാജാവിനെക്കുറിച്ച്, സത്യവ്രതനെക്കുറിച്ച് എന്നല്ലേ ഞാൻ മനസ്സിലാക്കേണ്ടത്?
അതേ ഗുരു, സത്യവ്രതന്റെ ചെയ്തികളും സംസർഗങ്ങളും അയോധ്യാധിപനാകേണ്ട ഒരുവന് ചേർന്നതല്ലെന്ന് നാം മനസ്സിലാക്കുന്നു. പലരും അത് പറയുന്നു. ഇതിൽ നമുക്കെന്ത് ചെയ്യാനാകും? അങ്ങ് ഒരു പരിഹാരം നിർദ്ദേശിച്ചാലും ഗുരു.
സ്വപുത്രനെ അറിഞ്ഞുകൊണ്ടുപേക്ഷിക്കുന്നതും അറിഞ്ഞുകൊണ്ട് നിരാകരിക്കുന്നതും പാപകർമ്മമാണ്. എങ്കിൽ പോലും ക്ഷത്രിയോചിതമായ കർമ്മങ്ങൾ വിട്ട് ചണ്ഡാല സദൃശമായ പ്രവൃത്തികളിൽ അഭിരമിക്കുന്ന പുത്രനെ വേണ്ടി വന്നാൽ ഉപേക്ഷിക്കുക തന്നെ ചെയ്യണം.
ആ ചണ്ടാള മാർഗത്തിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കാൻ ഒരു വഴി കാണിക്കാൻ അങ്ങേക്കാവില്ലേ ഗുരു?
ഇല്ല മഹാരാജൻ, യുവരാജാവ് സത്യവ്രതൻ എല്ലാ ധാർമ്മിക മൂല്യങ്ങളും വെടിഞ്ഞിരിക്കുന്നു. ആ കുമാരനെ നന്മയുടെ മാർഗത്തിലേക്ക് നയിക്കാൻ എനിക്കൊരു വഴിയും കാണിക്കാനില്ല. പരദാരഹരണം, ബ്രാഹ്മണദാരഹരണം, തെറ്റുകൾ അനവധിയാണ്. വീണ്ടെടുപ്പിന് വഴിയില്ല.
അങ്ങയുടെ വാക്ക് മറികടന്ന് ഇക്ഷ്വാകു വംശ രാജാക്കന്മാർ സഞ്ചരിച്ചിട്ടില്ല. നാമും അതിനൊരുക്കമല്ല.
ധർമ്മസേന, നീ കണ്ടില്ലല്ലോ അവളുടെ സൗന്ദര്യം. ഈ പ്രപഞ്ച സൗന്ദര്യം മുഴുവനും വാറ്റിയെടുത്ത് അവളിൽ നിറച്ചതുപോലെ. പിന്നെ അവളൊരു ബ്രാഹ്മണവധുവായി പോയി. അതുമാത്രമാണ് അവളുടെ ഒരു കുറവ്.
പ്രഭു, ബ്രാഹ്മണ സ്ത്രീയെ മോഹിക്കുകയോ പ്രാപിക്കുകയോ ചെയ്യരുതെന്നാണ് ന്യായശാസ്ത്രങ്ങൾ പറയുന്നത്. അത് ലംഘിച്ച അങ്ങ്
എന്ത് ന്യായശാസ്ത്രം! സൗന്ദര്യം, അത് മാത്രമാണ് സത്യം. സുരസംഗീതം, സുരമദ്യം, സുരായുസ്ത്രീ, ഇതാണ് സായുജ്യം. ധർമ്മസേന, പകരൂ. ധർമ്മസേന, ആ ബ്രാഹ്മണ കന്യകയെ അപഹരിച്ചത് ഒരു ചെറിയ കാര്യമായിട്ടാണോ നീ കാണുന്നത്? പ്രൗഢമായൊരു ബ്രാഹ്മണകുലത്തിൽ പിറന്ന അവളെ അപഹരിച്ചു കൊണ്ടുവരാൻ ചെറുതല്ലാത്ത തന്റേടം വേണം. തന്റേടം. ഈ സത്യവ്രതൻ ആ തന്റേടം കാണിച്ചത് നീ കണ്ടില്ലേ?
പ്രഭു, അങ്ങ് വീണ്ടും തെറ്റിനെ ന്യായീകരിക്കുകയാണ്. ഇത് അങ്ങയുടെ പിതാവ് പറഞ്ഞാൽ തലവെട്ടി കളയാൻ പോലും കൽപ്പിച്ചേക്കും. തെറ്റേറ്റു പറഞ്ഞ് ആ ബ്രാഹ്മണ സ്ത്രീയെ മടക്കി കൊടുക്കുന്നതാണ് ഉചിതം പ്രഭു.
നീ എന്നെ ധർമ്മനീതി പഠിപ്പിക്കണ്ട. നീ അത് ചെയ്യും. നീ ധർമ്മസേനനാണല്ലോ. പക്ഷെ ഞാനത് ചെവിക്കൊള്ളില്ല. ക്ഷത്രിയൻ തെറ്റേറ്റു പറയാറില്ല. പിന്നെ ജീവിച്ചാൽ ജീവിതം ആസ്വദിക്കണം. ധർമ്മഭീരുത്വം.
പ്രഭു, അങ്ങ് അയോധ്യയുടെ ഭാവി രാജാവാണ്. ആ വിചാരത്തോടെ അങ്ങ് പ്രവർത്തിക്കണം.
ഞാനിവിടെ രാജാവാകും. അപ്പോ നീ കണ്ടോളൂ ധർമ്മസേന, ഞാൻ രാജാക്കന്മാരിൽ നിന്നും വ്യത്യസ്തനായി ജീവിക്കും, വ്യത്യസ്തനായി മരിക്കും. ആ,
യുവരാജാവ് സത്യവ്രതം വിജയിക്കട്ടെ.
എന്തു വേണം?
മഹാരാജാവിന്റെ കൽപ്പനയുണ്ട്. അങ്ങ് എത്രയും വേഗം രാജസന്നിധിയിലെത്തി മുഖം കാണിക്കാൻ കൽപ്പിച്ചിരിക്കുന്നു.
എന്താ കാര്യം? ഏത് വിഷയം സംസാരിക്കാനാണ് അച്ഛൻ കാണാൻ പറയുന്നത്?
അത് അത് അഗ്രഹാരത്തിൽ നിന്ന് ഏതാനും ബ്രാഹ്മണർ വന്ന് മഹാരാജാവിനോട് ആവലാതി പറഞ്ഞു.
പറയ്.
അത് കേട്ട് കോപിച്ചിട്ടാണ് മഹാരാജാവ് ഞങ്ങളെ ഇങ്ങോട്ടയച്ചത്.
വസിഷ്ഠ മഹർഷി ഉണ്ടായിരുന്നില്ലേ ആ സമയത്ത്?
ഉണ്ടായിരുന്നു പ്രഭു. അദ്ദേഹവും അങ്ങയുടെ പ്രവൃത്തിയെ അപലപിച്ചു.
പോയിക്കോ.
മഹാരാജാവിനോട് ഞങ്ങൾ എന്താണ് പറയേണ്ടത്?
ഞാൻ ഉടൻ തന്നെ അച്ഛനെ കണ്ടുകൊള്ളാന്ന് അറിയിക്കൂ.
ഓ.
കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ ധർമ്മസേന.
അങ്ങ് മഹാരാജാവിനെ കണ്ട് ക്ഷമ പറയൂ. ഇത്തരം പ്രവർത്തികൾ ആവർത്തിക്കില്ലെന്ന് പറയൂ.
വസിഷ്ഠ മഹർഷി ഒന്ന് കാണട്ടെ ആദ്യം.
എമ്പ്രാൻ അല്പം കട്ടുഭുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും. ഇതൊരാപ്തവാക്യമാണ്. അധികാരസ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുടെ തെറ്റുകൾ ആൾക്കാരിലേക്ക് വേഗം പടർന്നു പിടിക്കും. അതുകൊണ്ട് ശുദ്ധീകരണം മുകൾ തട്ടിൽ നിന്നാരംഭിക്കണം.